ഒന്ന് വൈപ്പറിട്ട, വൈപ്പറിട്ട, വൈപ്പറിട്ട്, വൈപ്പറിട്ട് സെമീറെ. ആണ്ടാ പർദ്ദ ഇടണ്, പർദ്ദ ഇടണ്. ഒരു സ്കൂൾ കുട്ടിയാണ്, പർദ്ദ ഇടണ്.
മലപ്പുറത്തെ പല പൊതു പാർക്കുകളിലും ഇപ്പോൾ വെള്ളിയാഴ്ചകളിൽ ഉച്ചസമയത്ത് കാണുന്നത് അത്ര നല്ല കാഴ്ചകളല്ല.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ജില്ലയുടെ പല ഭാഗത്തു നിന്നും എത്തുന്ന കൗമാര കമിതാക്കളുടെ വിളയാട്ടമാണ് വെള്ളിയാഴ്ച ഉച്ചസമയത്ത് പല പൊതു പാർക്കുകളിലും. ഞായറൊഴികെയുള്ള ദിവസങ്ങളിൽ ഇക്കൂട്ടർ പല വേഷങ്ങളിലും എത്താറുണ്ടെങ്കിലും വെള്ളിയാഴ്ച സുരക്ഷാ ജീവനക്കാർ മിക്കതും പ്രാർത്ഥനയ്ക്കായി പള്ളികളിൽ പോകുന്ന സമയത്താണ് ഇവരിലധികവും വരുന്നത്. പാർക്കുകളുടെ ഒഴിഞ്ഞ കോണുകളിൽ ഇവർ ഇടം പിടിക്കും. സ്കൂൾ യൂണിഫോമിലായിരിക്കും പെൺകുട്ടികൾ വരുന്നത്. സ്കൂൾ യൂണിഫോം ധരിച്ചു വരുന്നവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിൽ സുരക്ഷാ നിബന്ധനകൾ ഉള്ളതുകൊണ്ട് പാർക്കിന് പുറത്തുനിന്ന് കയ്യിൽ കരുതിയ പർദ്ദ ധരിച്ചാവും അകത്തോട്ട് പ്രവേശിക്കുക. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് കുട്ടിക്കമിതാക്കളുടെ സമയം. ചോദ്യം ചെയ്ത വനിതാ പോലീസുകാർക്കെതിരെ പോലും തട്ടിക്കയറിയ പെൺകുട്ടികളുണ്ട്. രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് പോലും മോശം പ്രതികരണങ്ങൾ വന്നതുകൊണ്ട് തന്നെ സുരക്ഷാ ജീവനക്കാർ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ മിക്കവാറും കണ്ണടയ്ക്കാറാണ്. രക്ഷിതാക്കൾ വന്ന് പിടിച്ചു കൂട്ടിക്കൊണ്ടു പോകുന്നതും ഇവിടങ്ങളിൽ പതിവാണ്. എന്നാൽ ഭൂരിപക്ഷം രക്ഷിതാക്കളും ഇവിടുത്തെ യഥാർത്ഥ സാഹചര്യങ്ങളും മറ്റും അറിയാത്തവരായിരിക്കും. ഒന്നിച്ചിരുന്ന് പഠിക്കാനും പഠന സംബന്ധമായ ചർച്ചകൾക്കുമെല്ലാം നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ എത്തുന്നു. അവർക്ക് പോലും പേരുദോഷമുണ്ടാക്കുകയാണ് ഈ പേരും പറഞ്ഞ് മറ്റ് ലക്ഷ്യങ്ങളുമായി ഇവിടെ എത്തുന്ന കുട്ടികൾ. നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യില്ല എന്നാവും ഓരോരുത്തരുടെയും വിശ്വാസം. ആ വിശ്വാസം ശരിയാവട്ടെ എന്ന് ആശ്വസിക്കാം. കുട്ടികൾ അവരുടെ ബാഗിൽ പർദ്ദ കൂടി കരുതുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്കിത് എത്തിച്ചു കൊടുക്കുന്ന സുഹൃത്തുക്കളുമുണ്ട്. സംശയം തോന്നാതിരിക്കാൻ ആദ്യം പെൺകുട്ടി പാർക്കിൽ പ്രവേശിക്കും, പിന്നീടാവും കാമുകന്റെ വരവ്. സോഷ്യൽ മീഡിയ വഴിയുള്ള ബന്ധങ്ങളാണ് മിക്കതും എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും കമിതാക്കളുടെ ആദ്യ സമാഗമങ്ങളും കൂടിയായിരിക്കും. സുരക്ഷാ ജീവനക്കാർ പിടികൂടിയവരിൽ മിക്കതും പെൺകുട്ടികൾ മലപ്പുറത്തോ പരിസരത്തോ ആവും. ആൺകുട്ടികൾ എറണാകുളം, ആലപ്പുഴ, കാസർഗോഡ് തുടങ്ങിയ പല ഭാഗത്തുള്ളവരാവും. സുരക്ഷാ ജീവനക്കാരെ കണ്ട് ഭയന്ന് നിർത്തിയിട്ട വാഹനത്തിൽ നിന്ന് പിറന്നപടി പെൺകുട്ടി ഓടിയത് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്നിറങ്ങുന്ന കുട്ടികൾ സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജിൽ എത്തുന്നുണ്ടോ എന്നും ക്ലാസ് കഴിഞ്ഞ് കൃത്യസമയത്ത് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടോ എന്നും നിരീക്ഷിക്കുന്നത് നല്ലതാണ്. മലപ്പുറത്തുള്ള ഒരു പാർക്കിൽ പേരിൽ മാത്രമേ ശാന്തതയുള്ളൂ. പുഴയുടെ തീരത്തുള്ള ഈ പാർക്കിൽ നിന്ന് വരുന്ന കാഴ്ചകൾ വളരെ പരിതാപകരമാണ്. മുതിർന്നവരും കുടുംബങ്ങളും അധികം പോവാത്ത ഈ പാർക്ക് കുട്ടിക്കമിതാക്കളുടെ പറുദീസയാണ്. പത്ത് മണിക്ക് ശേഷം ഒരുപാട് കുടകൾ ഈ പുഴയോരത്ത് വിരിഞ്ഞു നിൽക്കും. ഈ പാർക്കുകളിലെല്ലാം രണ്ട് മണിക്കൂർ മാത്രമാണ് സന്ദർശന സമയം. ഇങ്ങനെ സംശയാസ്പദമായി വരുന്നവരെ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയ സമയം അനുസരിച്ച് പാർക്കുകളിൽ നിന്ന് സുരക്ഷാ ജീവനക്കാർ മടക്കി അയക്കാറാണ്. പക്ഷേ അവിടെ നിന്നിറങ്ങിയാലും അവർ അടുത്ത താവളങ്ങൾ തേടിപ്പോവും. ഇത്തരം കേന്ദ്രങ്ങളും നഗരത്തിലും പരിസരത്തും നിരവധിയുണ്ട്. അതിന്റെ വിശദവിവരങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ പറയാം. S S news Malappuram.